ഹലോ, അപ്പോഴേ കഴിഞ്ഞ ലഞ്ച് ബോക്സിൽ ഞാൻ ചിക്കൻ നഗറ്റ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പിയാണത്. ചിക്കൻ വെജ് നഗറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഐസ് മോനിക്ക് ചിക്കൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അതായത് ഒരു വയസ്സ് മുതൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇടയ്ക്കിടയ്ക്കല്ല, എപ്പോഴെങ്കിലൊക്കെ. എന്തിനാ ഞാൻ വെറുതെ തള്ളണ്. ആ അപ്പോൾ അതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്? നമുക്ക് ഇഷ്ടമുള്ള വെജീസ് എടുക്കുക, നമ്മുടെ കുട്ടികൾ കഴിക്കണതിനനുസരിച്ചിട്ട്. എന്നിട്ട് അതിലോട്ട് ഗാർലിക്കും ബോൺലെസ് ചിക്കനും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മസാലകൾ ഇടുക. ഞാനിവിടെ ഉപ്പും കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ഇടാം. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. എന്നിട്ട് അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. അതിന് ശേഷം അത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് മുന്നേ കുറച്ച് വിനിഗറും ഒരു മുട്ടയും കൂടി ചേർക്കണം കേട്ടോ. നന്നായി അരക്കണ്ട, അപ്പോൾ ഇതുപോലെ ആവും. അപ്പോൾ കുറച്ച് തോനെ ബ്രെഡ് ക്രംസ് ഇടേണ്ടി വരും. അപ്പോൾ കുറച്ചൊന്ന് അരച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൽ ബ്രെഡ് ക്രംസ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ എടുക്കുക. എടുക്കുകയല്ല, ഉണ്ടാക്കുക. ആ ഞാൻ ഇവിടെ റൗണ്ടിലും കുറച്ച് മൂണിൻ്റെ പോലെ ഒക്കെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് ഗീ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് നമുക്ക് പൊരിക്കുക. ഇങ്ങനെ അല്ലാതെ നമുക്കിത് വേണമെങ്കിൽ ഒന്നും കൂടി മുട്ടയും മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടും പൊരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തു നോക്കുക. അപ്പോൾ ശരി, ടാറ്റാ.